എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സംരംഭങ്ങളും തുടങ്ങുന്നത്. നമ്മുടെ യു കെയിൽ നിരവധി സംരംഭങ്ങൾ നമ്മുടെ കുട്ടികൾ തുടങ്ങുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ സംരംഭമാണ് ഈ Clove and Co എന്ന് പറയുന്നത്. ഒരു നല്ല റെസ്റ്റോറൻ്റാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് വേണ്ട എല്ലാ ഭക്ഷണങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. ഈ കുട്ടികളുടെ അടുത്ത് വരാനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ജേർണി, ഒരു സ്റ്റാർട്ടപ്പ് ജേർണി ഓരോ സ്റ്റോറി ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അവരുടെ ഓരോ ദിവസവും എന്തൊക്കെ പുരോഗതിയാണ് അവരുടെ ആ സംരംഭത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഓരോ ദിവസവും ഒരു കഥ പോലെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ഇൻസ്പയറിംഗ് സ്റ്റോറി തന്നെയായിരുന്നു അത്. ആ, എന്താണ് അവരുടെ നാൾ വഴികൾ, എങ്ങനെയാണ് അവർ തുടങ്ങിയത്, ഒരു സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങി ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് അവർ റെസ്റ്റോറൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസിനകത്താണ് മറ്റൊരു രാജ്യത്ത് വന്നിട്ട് നമ്മുടെ കുട്ടികൾ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
അടിപൊളി.
നമ്മളിവിടെ വന്നിട്ട് കഴിച്ചത് അടിപൊളി നല്ല ഒരു ബിരിയാണിയും പിന്നെ ചിക്കൻ്റെ കുറച്ച് ഐറ്റമാണ്. സംരംഭം ഒരു സ്റ്റാർട്ടപ്പ് എന്ന രീതിയിൽ ഒരു എന്താ പറയുക, ഔട്ട് ഓഫ് ടെൻ ടെൻ തന്നെയാണ് നമ്മൾ കൊടുക്കാനുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അപ്രോച്ചാണ്, എല്ലാ കസ്റ്റമേഴ്സിനോടും നന്നായി ഡീൽ ചെയ്യുന്നുണ്ട്.
ശരിക്കും ഞങ്ങളുടെ ഒരു ഡ്രീമായിരുന്നു ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. ഇപ്പോൾ സ്റ്റുഡൻ്റ് ആയിട്ട് വന്ന് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് വന്ന് ഒരുപാട് പേർക്ക് ഞങ്ങളൊരു പ്രചോദനം ആവട്ടെ എന്നാണ്. ഒന്നുമില്ലാതെ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു സ്വപ്നം പൂവണിയുന്ന ഒരു നിമിഷമാണ് ശരിക്കും അജീഫ് ഭായി ഇവിടെ എത്തിയപ്പോൾ.
നല്ല ഫുഡ് കൊടുക്കുക, നല്ല സർവീസ് കൊടുക്കുക, തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങൾ ഓടിയിട്ടു.
കോൾച്ചസ്റ്ററിൽ ഫിഫ്റ്റി ത്രീ നോർത്ത് സ്റ്റേഷനിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്, Clove and Co U K.
കോൾച്ചസ്റ്ററിലുള്ള എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വരിക, ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക. നല്ല അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തുടരുക.